റെക്കോർഡുകൾ തീർത്ത് മുന്നേറുന്ന ലോക ചിത്രത്തിന്റെ വിജയത്തെക്കുറിച്ച് നടി Rima Kallingal നടത്തിയ പ്രസ്താവനയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ ഇതിനെതിരെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് Vijay Babu. ഇതിനു മുമ്പ് നൈല ഉഷയുടെ പരാമർശവും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.
ലോക റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ വിജയത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അതെ, ചിത്രത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി ഏറെ നാളുകളായി സോഷ്യൽ മീഡിയയിൽ തർക്കമാണ്. ഒരു മലയാള സിനിമ വിജയിക്കാൻ സമ്മതിക്കില്ല എന്ന് ഇവിടുത്തെ ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ഒരു സിനിമയുടെ വിജയം ജനങ്ങൾ ഏറ്റെടുത്തെങ്കിൽ അത് സിനിമാക്കാർക്കുമിടയിലും ആ ഏറ്റെടുക്കൽ വേണം. അതുതന്നെയാണ് മറ്റു ഭാഷകളിൽ നിന്നും മലയാള സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. മറ്റൊരു ഭാഷയിലാകട്ടെ ഏതൊരു സിനിമ വിജയിച്ചാലും അത് ആളുകൾക്ക് അത്രമേൽ സന്തോഷമുണ്ടാക്കുന്നതും ആ വിജയം അവരുടേതാണെന്ന് കരുതപ്പെടുന്നതായ ഒരു ചിന്താഗതിയുണ്ട്. മറിച്ച് കേരളത്തിലാണെങ്കിൽ ആകെ തരിപ്പണമാകും. നമുക്കറിയാം, മലയാള സിനിമയിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുന്ന Lokah - Chapter 1 എന്ന ചിത്രം 300 കോടി കടന്ന് കുതിക്കുകയാണ്. വിജയത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ പറയുന്നതിനേക്കാൾ അപ്പുറമാണ് മറ്റ് താരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. നടി Rima Kallingal നടത്തിയ പ്രസ്താവനയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ലോകയുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവർക്ക് തന്നെയുള്ളതാണെന്നും പക്ഷേ അതിനുള്ള സ്പേസ് ഉണ്ടാക്കിയത് ഞങ്ങളാണെന്നും നടി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതിനെതിരെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് Vijay Babu. ലോകയുടെ മുഴുവൻ ക്രെഡിറ്റ് വേഫെയറിനും ലോക ടീമിനും മാത്രമാണുള്ളതെന്നും അദ്ദേഹം പറയുകയാണ്. വൈശാലി, ഉണ്ണിയാർച്ച, കടത്തനാട്ട് മാക്കം, കള്ളിച്ചെല്ലമ്മ, അവരുടെ രാവുകൾ, ആദാമിന്റെ വാരിയെല്ല്, നീലത്താമര, പഞ്ചാഗ്നി, എന്റെ സൂര്യപുത്രിക്ക്, ആകാശദൂത്, നന്ദനം, ചിന്താവിഷ്ടയായ ശ്യാമള, അച്ചുവിന്റെ അമ്മ, കളിമണ്ണ്, how old are you, പിന്നെ സ്വന്തം 22FK അങ്ങനെ തുടങ്ങിയ സിനിമകളുടെ ക്രെഡിറ്റ് ആരും എടുക്കുന്നില്ലല്ലോ. ദൈവത്തിന് നന്ദി. ഇനിയും ഒരുപാടുണ്ട്, പലതും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മലയാള സിനിമ എന്നും മികച്ച സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ നൽകിയിട്ടുണ്ട്. കാലം മാറിയപ്പോഴും പുതിയ പ്രേക്ഷകരെ ചേർത്തുകൊണ്ട് OTTയുടെ വരവോടെ നമ്മുടെ വ്യവസായം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിയപ്പോഴും നമ്മൾ നമ്മുടെ കണ്ടന്റുകൾ ലോകോത്തര നിലവാരം ഉള്ളതാക്കി. ലോകയുടെ മുഴുവൻ ക്രെഡിറ്റും വേഫെയറിനും ലോക ടീമിനും മാത്രമെന്നാണ് Vijay Babu പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തീർന്നില്ല ഇവിടെ. ഇതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം തന്നെയാണ്. അന്ന് Rima Kallingal സിനിമയുടെ വിജയത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാലാകട്ടെ Rima Kallingal പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകയുടെ വിജയത്തിൽ നിന്നും ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും എടുത്തുകൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഛായാഗ്രഹകൻ നിമിഷ്, സംവിധായകൻ ഡൊമിനിക് എന്നിവരെ എനിക്ക് വ്യക്തിപരമായി അറിയാം. ഇത്തരം സംവാദങ്ങൾ കാരണമാണ് ഇത്തരം സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ ഉണ്ടാകാനും അതിന് അവസരമൊരുങ്ങാനും ഒരു സ്പേസ് ഉണ്ടായത്. ഞങ്ങൾ അതുണ്ടാക്കിയെന്ന് പറയാൻ താല്പര്യമില്ല, പക്ഷേ അതിനായുള്ളൊരു വേദി ഒരുക്കാൻ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ശ്രമിച്ചു എന്നാണ് Rima Kallingal പറഞ്ഞത്. സിനിമ ഒരാൾക്കും സ്വന്തമല്ലെന്നും മികച്ച സിനിമകൾക്കും ക്രാഫ്റ്റുകൾക്കുമാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
സ്ത്രീ കേന്ദ്രീകൃത സിനിമയാണെന്ന് പറയുമ്പോൾ തന്നെ കുറഞ്ഞ ബജറ്റിൽ ചെയ്യേണ്ടി വരുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇത് സിനിമയുടെ ക്രാഫ്റ്റിനെ ബാധിക്കുന്നു. പ്രേക്ഷകർ ടിക്കറ്റിന് ഒരേ പൈസ തന്നെയാണ് നൽകുന്നത്. അവർക്ക് ആവശ്യമുള്ള ക്രാഫ്റ്റ് ലഭിക്കണം. മലയാള പ്രേക്ഷകർ ഉയർന്ന നിലവാരം പുലർത്തുന്നുണ്ട്. അവിടെ വിലപേശൽ സാധ്യമല്ല. സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ ബജറ്റ് പരിമിതികൾ നേരിടുന്നതായും എന്നാൽ 5 സിനിമകൾ പരാജയപ്പെട്ട നടന്മാരുടെ ചിത്രങ്ങൾക്ക് പോലും റിസ്ക് എടുക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാകുന്നതായും റിമ ചൂണ്ടിക്കാട്ടി. ഇൻഡസ്ട്രിക്കകത്താണ് ഈ ജെൻഡർ വ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നതെന്നും റിമ പറഞ്ഞിരുന്നു. എന്തായാലും റീമയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം ലോകയുടെ റിലീസിന് ശേഷം പാർവതിയെയും ദർശനയും പോലുള്ള നടിമാർക്ക് കൂടി അർഹമായതാണെന്നാണ് നൈല ഉഷ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് ഈ തർക്കമുണ്ടായതും മറ്റു പലരും മറുപടിയുമായി രംഗത്തെത്തിയതും. അതേസമയം ലോക കേരളത്തിൽ നിന്നും 38 ദിവസങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറിക്കഴിഞ്ഞു. 118 കോടിയാണ് ഇതുവരെ കേരളത്തിൽ നിന്നും നേടിയത്. മോഹൻലാൽ ചിത്രം തുടരും, മഞ്ഞുമ്മൽ ബോയ്സ്, എമ്പുരാൻ എന്നീ ചിത്രങ്ങളുടെ എല്ലാ റെക്കോർഡുകളും തകർത്താണ് ലോകയുടെ മുന്നേറ്റം. 5 ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമായി എത്തിയ ഈ 30 കോടി ചിത്രത്തിൽ ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിഷ സാഗർ, വിജയരാഘവൻ എന്നിവരും തിളങ്ങിയിട്ടുണ്ട്. അതിഥി വേഷത്തിലെത്തിയ Dulquer Salmaan, ടൊവിനോ തോമസ്, സണ്ണി വെയിൻ എന്നിവരുടെ ത്രസിപ്പിക്കുന്ന അഭിനയവും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.